പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈനെ സംബന്ധിച്ചുള്ളതാണ്. ബ്ലഡ് ലൈൻ ഗ്രൂപ്പിന് വമ്പൻ തിരിച്ചടി സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഡബ്ല്യു ഡബ്ല്യുയുടെ ഏറ്റവും അവസാനമായി കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് പുതിയൊരു മെമ്പർ കൂടി വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. solo sikoa-യുടെ നേതൃത്വത്തിൽ പോൾ ഹേമൻ നിലവിൽ സ്പെഷ്യൽ കൗൺസിലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പോൾ ഹേമന് ഇപ്പോൾ അതിൽ നിൽക്കാൻ തീരെ താല്പര്യമില്ല. സോളോയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ടാമ ടോങ്ക, ടോങ്ക ലോവ തുടങ്ങിയ രണ്ട് പുതിയ മെമ്പേഴ്സാണ് വന്നിട്ടുള്ളത്. ഇനിയും ഒരു പുതിയ മെമ്പർ കൂടി വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളൊരു വാർത്തകൾ തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ solo sikoa-യെ ഈ ഒരു ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൻ്റെ ലീഡറാക്കി വളരെ സ്ട്രോങ് ആക്കിയിട്ടാണ് കാണിക്കുന്നത്. ബ്ലഡ് ലൈനെ തുടർച്ചയായി വിജയങ്ങൾ കൊടുക്കുന്നത് നമുക്കിപ്പോൾ ലൈവ് ഇവൻറ്റിലും ഈ കഴിഞ്ഞ ബാക്ക്ലാഷ് പ്രീമിയം ലൈവ് ഇവൻറ്റിലെ റിസൾട്ടുകളൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ് ആക്കി ബിൽഡ് ചെയ്ത് ബ്ലഡ് ലൈനെ വലിയൊരു സ്റ്റോറി ലൈനിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഒരു തീരുമാനം തന്നെയാണ് ക്രിയേറ്റീവ് ടീം എടുത്തിട്ടുള്ളത്. അപ്പോൾ solo sikoa-യെ സ്ട്രോങ് റെസ്ലറാക്കി കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിരന്തരമായിട്ടുള്ള വിജയങ്ങൾ കൊടുക്കുന്നത്. എന്നാൽ നിലവിൽ റെസ്ൽ വേർഡ്സ് എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് solo sikoa-യെ ഇത്രയും സ്ട്രോങ് ആക്കി ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു സ്ട്രാറ്റജിയാണ്. അതായത് സോളോയെ സ്ട്രോങ് ആക്കുക എന്നുള്ളതിൽ ഉപരി ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൽ സോളോയുടെ ആ ഒരു പദവി അത് സ്ട്രോങ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ jacob fatu എന്ന പുതിയൊരു മെമ്പർ വരുമ്പോൾ jacob ഫാറ്റുവിൻ്റെ ഡെബ്യൂ മുതൽ പിന്നീട് അങ്ങോട്ട് jacob ഫാറ്റുവിൻ്റെ പ്രസൻസ് solo sikoa-യെ അടിയിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള വലിയൊരു സംശയം ഇപ്പോൾ ക്രിയേറ്റീവ് ടീമിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അത്തരത്തിലാണ് jacob ഫാറ്റുവിൻ്റെ ഡെബ്യൂ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ jacob ഫാറ്റുവിനെ ഇപ്പോൾ ഡെബ്യൂ ചെയ്യിപ്പിക്കണമോ എന്നുള്ള ഒരു സംശയം നിലവിൽ ക്രിയേറ്റീവ് ടീമിൻ്റെ ഇടയിലുണ്ട്. കാരണം സോളോ ഇങ്ങനെ സ്ട്രോങ് ആയി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് jacob fatu ഒരു ഡെബ്യൂ നടത്തുമ്പോൾ അത് സോളോയെ നല്ല രീതിയിൽ ബാധിക്കുമെന്നും അത് ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനെ സംബന്ധിച്ച് തിരിച്ചടിയായിരിക്കും. അതായത് jacob fatu ആണോ സോളോ ആണോ യഥാർത്ഥ ലീഡർ, ഇവർക്ക് തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ടീമിന് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ലാതെയാണോ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും jacob ഫാറ്റുവിൻ്റെ ഡെബ്യൂവിന് ശേഷം ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് ക്രിയേറ്റീവ് ടീം ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരാധകർക്കിടയിൽ വലിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട് jacob ഫാറ്റുവിൻ്റെ ഡെബ്യൂവിന് ശേഷം. അതുകൊണ്ട് തന്നെ വലിയ ചർച്ചകൾ ഇപ്പോൾ ബാക്ക് സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ ഇനി വരുന്ന ആഴ്ചകളിൽ ചില വലിയ വലിയ വ്യത്യാസങ്ങൾ വന്നേക്കാം എന്നുള്ളതിൻ്റെ ഒരു സാധ്യതയുമാണ് നിലവിൽ റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും jacob ഫാറ്റുവിനെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൽ ഡെബ്യൂ ചെയ്യിപ്പിക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.